ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിന്ന് പൊന്നാനി കർമ്മ റോഡ് കാണാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാട്ടോ. ഉച്ച കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്തിരി മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ. അങ്ങനെ അതാ എൻ്റെ കുട്ടി ക്യാമറ കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് തരാൻ കേട്ടോ, തിരിച്ചൊരു ഹായ് കൊടുക്കണേ. പൊന്നാനി കർമ്മ റോഡ് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്ഥലമാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു വ്യൂ ആണ്, നമുക്ക് റിലാക്സ് ചെയ്തിട്ടൊക്കെ പോയിരിക്കാൻ പറ്റുന്ന സ്ഥലമാട്ടോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് വട്ടമൊക്കെ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറെടുത്തതിന് ശേഷം ഇത് ആദ്യമായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ വണ്ടിയും കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലും കൂടി ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളിതാ പോകുമ്പോൾ ഞങ്ങൾക്ക് മഴയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ റോഡ് പണിയൊക്കെ നടന്ന കം കുറച്ചൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് അവിടെ നിന്നിട്ട് മീൻ പിടിക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നേ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കുറേ പേര് അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നേ. ഈ ഭാഗത്തേക്ക് വൈകുന്നേരം വരുമ്പോൾ നല്ല രസമാട്ടോ, നല്ലൊരു ഫീലാണ്. മഴ ഒന്നും ഇല്ലാച്ച നമുക്ക് കുറച്ച് നേരം കൂടി അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നതും കുറച്ച് നേരം അവിടെ നിന്ന് തിരിഞ്ഞപ്പിക്കും നല്ല മഴ പെയ്യൽ തുടങ്ങിയിട്ടാ. അപ്പോൾ പിള്ളേരൊക്കെ പെറുക്കിയിട്ട് വേഗം പോരുകയാണ് ചെയ്തത്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറേ കടകളുണ്ട് കേട്ടോ. മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്കുപ്പിലിട്ടത്, ബജ്ജി, പരിപ്പുവട, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ പൊന്നാനിക്കാരുടെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഈ ഭാഗത്ത് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ആൾക്കാർ വരുന്നത് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ പിന്നെ
വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു പാർക്ക് കണ്ടു വരുന്ന വഴിക്ക് ഒരു ചെറിയ പാർക്കാണ്. അതിന് തൊട്ടടുത്ത് ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാർക്ക് കണ്ടപ്പോൾ പൊന്നുവിന് ഭയങ്കര ആഗ്രഹം അവിടെ പോകണമെന്ന്. അങ്ങനെ അതാ ഞങ്ങൾ ആ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ട് കുട്ടികൾക്ക് സ്പെൻഡ് കുറച്ച് നേരമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതേ ഈ മരം കൊണ്ടുണ്ടാക്കിയ സാധനം പൊളിയായിരുന്നു കേട്ടോ. മരം കടപുഴകി വീണത് അങ്ങോട്ടാണ് തോന്നുന്നു. എന്നിട്ട് അതും അതിൻ്റെ മുകളിൽ എന്തൊക്കെ ക്രിയേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു സംഭവമായിരുന്നു. അവിടെ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനമായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, രണ്ടുപേരും അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പോരുന്ന വരെ ഭയങ്കര ആട്ടായിരുന്നു. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് അതിൻ്റെ മുകളിൽ സെറ്റായിട്ടോ. അങ്ങനെ താ ഞങ്ങളിതാ അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ടോ.
അങ്ങനെ ചായക്ക് ഓർഡർ ചെയ്തതിൻ്റെ ശേഷം
ഞങ്ങളവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുന്നു കേട്ടോ. കാരണം എന്താ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ ഞങ്ങളുടെ ചായയൊക്കെ വന്നു കേട്ടോ. ഞങ്ങൾ സമൂസ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ പിള്ളേർക്ക് വൈകിട്ടൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വിശക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങിയിട്ടാണ്. അപ്പം ഞങ്ങൾ ഈ പാർക്കിലേക്ക് പോകുമ്പോൾ തന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെന്തോ ഒരു സാധനം എൻ്റെ പൊന്ന് നോട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ട്രെയിൻ പോലത്തെ എന്തോ ഒരു സംഭവമാണ്, എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ അതൊന്ന് കയറി അതിൻ്റെ ഉള്ളിലൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു ഇങ്ങനത്തെ എന്തെങ്കിലും സാധനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേഗം അമ്മ കൊത്തിപ്പിടിച്ച് കയറാനാണ് നോക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ആളും മോശമൊന്നുമില്ല, ആളും എന്തൊക്കെയോ അവിടെ നിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം, അമ്മ കയറിയപ്പോൾ ഭയങ്കര സന്തോഷം, അവിടെ കിടന്ന് തുള്ളി ചാടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ട്. എന്ത് സംഭവമാണെന്ന് കാര്യമായിട്ട് എനിക്ക് അറിയൊന്നുണ്ടായിരുന്നില്ല കേട്ടാ. എന്നിട്ട് അങ്ങനെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം നിന്നതിന് ശേഷം ഞങ്ങളതാ അവിടുന്ന് പെട്ടെന്നൊന്ന് വലിഞ്ഞിട്ടാ. അപ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. നല്ല മഴ പെയ്ത കാരണം ഞങ്ങൾ വേഗം പോന്നേ. അങ്ങനെ തന്നെ ഞങ്ങൾ കാറിലൊക്കെ കയറിയപ്പോൾ ദാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വേഗം പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ കുറച്ചൊക്കെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ട് അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.